കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Pezhakkappilly ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ പാലളക്കുന്ന മുഴുവൻ കർഷകർക്കും പെരുന്നാൾ സമ്മാനമായി മുണ്ടും ഷർട്ടും വിതരണം ചെയ്തു. സംഘം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പായിപ്ര ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നജി ഷാനവാസ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. സംഘം പ്രസിഡന്റ് മൻസൂർ ചേന്നര ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ക്ഷീരമേഖലയിൽ വൻ പ്രതിസന്ധികൾ നേരിടുന്ന ഈ കാലഘട്ടത്തിൽ കർഷകരെ ചേർത്ത് പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന പേഴയ്ക്കാപ്പിള്ളി ക്ഷീരസംഘത്തിന്റെ ഭരണസമിതി അംഗങ്ങളുടെ നേതൃത്വത്തിൽ സംഘത്തിൽ പാലളക്കുന്ന കർഷകർക്ക് നിരവധി ആനുകൂല്യങ്ങൾ നൽകുന്നതിൽ ഭരണസമിതി എന്നും ശ്രമിക്കാറുണ്ട്. ക്രിസ്തുമസ് ദിനത്തിൽ സൗജന്യ കേക്ക് വിതരണവും വിഷുവിനും ഓണത്തിനും പായസ കിറ്റുകൾ വിതരണവും റമദാനോടനുബന്ധിച്ച് ഭക്ഷ്യധാന്യ കിറ്റ് വിതരണവും ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയിരുന്നു. ഇതിനു പുറമെയാണ് പെരുന്നാൾ സമ്മാനമായി എല്ലാവർക്കും മുണ്ടും ഷർട്ടും നൽകിയത്. ഇനിയും ഇത്തരം നിരവധി പുതിയ ആശയങ്ങളുമായി സംഘം മുന്നോട്ടു പോവുക എന്നതാണ് ഭരണസമിതിയുടെ ലക്ഷ്യമെന്ന് പ്രസിഡന്റ് അറിയിച്ചു. സംഘം വൈസ് പ്രസിഡന്റ് ശ്രീവല്ലി സുരേഷ്, ഭരണസമിതി അംഗങ്ങളായ വർഗീസ് താഴേക്കാട്ടിൽ, ജോയി നെല്ലാങ്കുഴി, നാസർ, ഇബ്രാഹിം നെല്ലിമറ്റത്തിൽ, റാബിയ മൈദീൻ, സംഘം സെക്രട്ടറി ഖദീജ തുടങ്ങിയവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.